ഇനി പരിശോധനകൾ. ഈ വെളിച്ചെണ്ണയിലെ വ്യാജനെ പിടികൂടാൻ സംസ്ഥാന വ്യാപകമായി പരിശോധന കടുപ്പിച്ച് ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. ടോൾ ഫ്രീ നമ്പറിൽ ലഭിച്ച പരാതികൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തും. 7 ജില്ലകളിൽ നിന്ന് മാത്രം ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കഴിഞ്ഞ ദിവസം പിടിച്ചെടുത്തത് 16,565 ലിറ്റർ വ്യാജ വെളിച്ചെണ്ണയാണ്. എണ്ണയുടെ വില വർധനവിനിടെ സപ്ലൈകോയിൽ ഇന്നു മുതൽ 2 ലിറ്റർ കേര വെളിച്ചെണ്ണ ലഭ്യമാകും. സുനിഷ അയ്യല്ലൂർ ചേരുന്നു വിശദാംശങ്ങളുമായി. സുനിഷ, TV Prasad തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ കേരളം കേൾക്കേണ്ട കാര്യമാണ്. ഈ കേര എന്ന് പറയുമ്പോൾ തന്നെ അതൊക്കെ ഒറിജിനൽ ആണോ എന്ന് പരിശോധിച്ച് വാങ്ങേണ്ടതാണ്. അത്രത്തോളം വിശ്വസിക്കാൻ പറ്റുന്നില്ലുള്ള അവസ്ഥയാണോ? ഈ കഴിഞ്ഞ ദിവസമൊക്കെ നടന്നിട്ടുള്ള റെയ്ഡുകളിൽ പുറത്തുവരുന്ന കണക്ക് 7 ജില്ലകളിൽ നിന്ന് 16,565 ലിറ്റർ വ്യാജ വെളിച്ചെണ്ണ വാങ്ങുന്നു എന്ന് പറയുമ്പോൾ അതിൽ മലയാളി ഞെട്ടേണ്ട ഒരു കണക്കാണത്. എന്താണ് ഈ പരിശോധനകൾ ഊർജിതമായി തന്നെ തുടർന്നും നടക്കുമോ? ഇപ്പോൾ നടന്നിരിക്കുന്ന പരിശോധനകളിൽ വ്യക്തമാകുന്നത് എന്താണ് സുനിഷ?
റോഷ്നി, നേരത്തെ പ്രസാദ് പറഞ്ഞതുപോലെ തന്നെ വ്യാജന്മാർ അങ്ങനെ വിലസുകയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എന്നുള്ളതാണ്. ഈ വ്യാജന്മാരെ എല്ലാം കണ്ടെത്തി അവർക്ക് പൂട്ടിടുക എന്നുള്ളതാണ് ഈ ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രയാസകരമായ കാര്യം. ഈ പറഞ്ഞതുപോലെ നേരത്തെ നിരോധിച്ച ബ്രാൻഡുകളാണ് ഇപ്പോൾ പുതിയ പേരിലും പുതിയ കുപ്പിയിലും ഒക്കെയായി വരുന്നത് എന്നതാണ് ഏറെ ആശങ്കപ്പെടുത്തുകയും ചെയ്യുന്നത്. ഏതായാലും ഭക്ഷ്യവകുപ്പിന്റെ പരിശോധന അത് കാര്യക്ഷമമായി തന്നെ നടക്കുന്നുണ്ട്. ഈ ഓപ്പറേഷൻ ലൈഫ്, ഓപ്പറേഷൻ നാളികേര തുടങ്ങി പദ്ധതികളിലൂടെ തന്നെയാണ് ഇത്തരത്തിലുള്ള അന്വേഷണവും പരിശോധനകളും നടക്കുന്നത് എന്നതാണ്. ഒപ്പം തന്നെ മിന്നൽ പരിശോധനകളും നടക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ പലയിടങ്ങളിലും ഈ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മിന്നൽ പരിശോധനകൾ കണ്ടതാണ്. അതിലാണ് ഈ കൊല്ലത്തും ആലപ്പുഴയിലും ഒക്കെയായി ഇത്തരത്തിൽ ഈ മായം ചേർന്ന വെളിച്ചെണ്ണ അത് ലിറ്റർ കണക്കിന് കണ്ടെത്തുന്ന ഒരു സ്ഥിതി കൂടി ഉണ്ടായിരുന്നത്. റോഷ്നി പറഞ്ഞതുപോലെ ഈ 7 ജില്ലകളിലെ കണക്ക് മാത്രം നോക്കുമ്പോൾ പോലും 16,000-ലധികം ലിറ്റർ വെളിച്ചെണ്ണയാണ് ഇത്തരത്തിൽ വ്യാജ വെളിച്ചെണ്ണയാണ് പിടിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ എല്ലാ ജില്ലകളിലും ഈ പരിശോധന നടക്കുമ്പോൾ അത് പൂർണ്ണമായും ഈ പരിശോധനയുടെ കണക്ക് വരുമ്പോൾ അത് വലിയൊരു ക്വാണ്ടിറ്റിയിലേക്ക് തന്നെ മാറുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം തന്നെ 980-ലധികം നിർമ്മാണ യൂണിറ്റുകളിലും ഒപ്പം തന്നെ വിൽപ്പന നടത്തുന്ന, അത് മൊത്തമായാലും ചില്ലറയായാലും വിൽപ്പന നടത്തുന്ന കേന്ദ്രങ്ങളിലുമാണ് ഇത്തരത്തിലുള്ളൊരു പരിശോധന നടത്തിയിരുന്നത്. ആ പരിശോധനകളിൽ 25ഓളം സ്ഥാപനങ്ങൾക്ക് റെക്ടിഫിക്കേഷൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. 7ഓളം സ്ഥാപനങ്ങളെ ലൈസൻസ് റദ്ദാക്കുന്ന തരത്തിലുള്ള കോമ്പൗണ്ട് നോട്ടീസും നൽകിയിരുന്നു. 300-ലധികം എണ്ണ ഇപ്പോൾ സാമ്പിളുകൾ അയച്ചിട്ടുണ്ട് പരിശോധനയ്ക്കായി. അതിന്റെ ഫലം ലഭിച്ചാൽ മാത്രമാണ് എത്രത്തോളം മായം ഇതിൽ ഉണ്ടായിരുന്നു എന്നുള്ളതടക്കം ഇനി മനസ്സിലാക്കാനും കഴിയുക. ഏതായാലും പരിശോധന ഇനിയും കർശനമായി തുടരുമെന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈ ഇപ്പോഴും ആളുകൾ ഈ സ്വാഭാവികമായും 500 രൂപയൊക്കെയാണ് ഈ വെളിച്ചെണ്ണയ്ക്ക് വില.
കുറച്ച് കുറയുമ്പോൾ ഇപ്പോൾ 300-നോ 200-നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള 300 രൂപയ്ക്കൊക്കെ കിട്ടുമ്പോൾ ആളുകൾ അത്തരം വെളിച്ചെണ്ണയെ ആശ്രയിക്കുന്ന സ്ഥിതി കൂടുന്നുണ്ട്. പ്രധാനമായും കേര എന്ന പേരോടുകൂടിയൊക്കെയുള്ള ബ്രാൻഡ് ആകുമ്പോൾ ആളുകൾ വിശ്വസിക്കും, അത് സ്വാഭാവികമായും ശുദ്ധമായ വെളിച്ചെണ്ണയായിരിക്കുമെന്ന് കരുതി വാങ്ങുന്ന നിരവധി ആളുകൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. അവരോട് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കൃത്യമായ ചില നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അങ്ങനെ മായം കലർന്ന വെളിച്ചെണ്ണയാണ് എന്ന് ബോധ്യപ്പെട്ടാൽ കൃത്യമായി പരാതി നൽകാനുള്ള ടോൾ ഫ്രീ നമ്പർ അടക്കം നൽകിയിട്ടുണ്ട്. ഈ ടോൾ ഫ്രീ നമ്പർ പ്രകാരം തന്നെ നിരവധി പരാതികൾ ഇപ്പോൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലും ഓരോ ഭാഗങ്ങളിലായി ഈ പരിശോധനയും അന്വേഷണവും ഒക്കെ നടക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് വ്യാജന്മാരെ, കൂടുതൽ വ്യാജന്മാരെ പൂട്ടിടാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നൽകുന്നുണ്ട്. ഇനി അങ്ങോട്ട്, അതായത് നേരത്തെ തന്നെ ഇപ്പോൾ TV Prasad പറഞ്ഞ കണക്ക് പ്രകാരം നമ്മൾ 2018 ഏറ്റവും അധികം ബ്രാൻഡുകൾ നിരോധിക്കുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നത്. അത്തരത്തിൽ വ്യാപകമായ പരിശോധന നടത്തിക്കൊണ്ട് വ്യാജന്മാരെ പൂട്ടിടുക എന്നത് തന്നെയാണ്. പൂട്ടിടുക മാത്രമല്ല, ഇത്തരത്തിൽ വിൽപ്പന നടത്തുന്ന ആളുകൾക്ക് ഇപ്പോൾ ലൈസൻസ് റദ്ദാക്കുന്നത് പോലുള്ള വലിയ വലിയ നടപടികളിലേക്ക് കൂടി കടക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പറയുന്നത്. ഏതായാലും നടപടികൾ കടുപ്പിക്കും. ഒപ്പം തന്നെ ഒരു വശത്ത് പരിശോധന ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റേതായി തുടരുകയും ചെയ്യുന്നുണ്ട്. റോഷ്നി.
ശരി, എന്തായാലും സുനിഷയാണ് വിശദാംശങ്ങൾ നൽകിയത്. ഓപ്പറേഷൻ നാളികേര ഊർജിതമായി തന്നെ പരിശോധനകൾ ഇനിയും നടക്കട്ടെ. വ്യാജ വെളിച്ചെണ്ണകൾ കണ്ടെത്തിയാൽ മാത്രം പോരാ, അതിൽ കൃത്യമായ നടപടികളും ഉണ്ടാകണം. ഇപ്പോൾ കഴിഞ്ഞ പരിശോധനകളിൽ തന്നെ കൊല്ലത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ വ്യാജ വെളിച്ചെണ്ണ പിടികൂടിയിട്ടുള്ളത്. ആ സംഭവത്തിൽ നടപടിയുമുണ്ട്. ഫാക്ടറിയുടെ ലൈസൻസ് റദ്ദാക്കും. വ്യാജ ബ്രാൻഡുകളിൽ വെളിച്ചെണ്ണ നിർമ്മിച്ച് വിൽപ്പന നടത്തിയതിനാണ് നടപടി. 25 ലക്ഷം രൂപയും പിഴയും ഈടാക്കും. കേര സൂര്യ, കേര ഹരിത എന്നീ ലാബലുകളിലുള്ള പാക്കറ്റ് വെളിച്ചെണ്ണയാണ് കണ്ടെത്തിയത്. കൂടുതൽ പരിശോധനകൾക്കായി സാമ്പിളുകൾ ലാബിലേക്ക് അയച്ചു. ദിലീപ് ദേവസ്യ നൽകും വിശദാംശങ്ങൾ. ദിലീപ്, നമ്മളൊരു വെളിച്ചെണ്ണ ഇറങ്ങാൻ ഒരു കടയിലേക്ക് ഇറങ്ങിയാൽ തന്നെ പാക്കറ്റുകളിലായും കുപ്പികളിലായും ഒക്കെ ഒരുപാട് തരത്തിൽ ഒരുപാട് ബ്രാൻഡുകളിൽ ഇങ്ങനെ വെളിച്ചെണ്ണ കാണും. നമുക്ക് തന്നെ സംശയമാണ് ഇതിലിപ്പോൾ ഏത് വാങ്ങണം, ഇതിലേതാണ് നല്ല ബ്രാൻഡ് എന്നൊക്കെ. അപ്പോഴാണ് പരിശോധനകളിൽ ഇങ്ങനെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. അതും കൊല്ലത്താണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിൽ വ്യാജ വെളിച്ചെണ്ണകൾ പിടിച്ചിട്ടുള്ളത് അല്ലേ? അതിലൊക്കെ നടപടി ഉണ്ടായിരിക്കുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും നേരത്തെ സുനിഷ പറഞ്ഞതുപോലെ തന്നെ ഇത്തരം വ്യാജന്മാരെ പൂട്ടിടാൻ വേണ്ടി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. ഇന്നലെ 5600 ലിറ്റർ വെളിച്ചെണ്ണയാണ്, അത് വ്യാജ വെളിച്ചെണ്ണയാണ് ഈ കൊല്ലം ഉമയനല്ലൂരിൽ നേതാജി ഗ്രന്ഥശാലയ്ക്ക് സമീപത്ത് പ്രവർത്തിക്കുന്ന മില്ലിൽ നിന്ന് കണ്ടെത്തുകയും ചെയ്തത്. ഇതിൽ കേരഹരിത, കേരസൂര്യ എന്നുള്ള വെളിച്ചെണ്ണ ബ്രാൻഡിൻ്റെ വ്യാജ പതിപ്പ് പതിച്ചുകൊണ്ട് കടകളിൽ വിൽപ്പന നടത്തുകയാണ്. സാധാരണ വിലയേക്കാൾ കുറച്ച് വില കുറച്ച് വിൽക്കുമ്പോൾ അത് ആളുകൾ വാങ്ങുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുകയും വ്യാജ വെളിച്ചെണ്ണ വിൽപ്പന നടത്തുകയും ചെയ്യുന്ന ഈ മില്ലിൻ്റെ ലൈസൻസ് റദ്ദാക്കാനുള്ള നടപടിയാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇവർക്ക് 25 ലക്ഷം രൂപയോളം പിഴ ഈടാക്കാനും നടപടി ആകുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഒരു ഈ സാമ്പിളുകൾ ഇന്നലെ പരിശോധനയ്ക്ക് അയച്ചിരുന്നു. ആ പരിശോധനാ ഫലം വന്ന ശേഷമായിരിക്കും കടുത്ത നടപടികളിലേക്കടക്കം കടക്കുകയും ചെയ്യുക. ഈ ഓണമായതിനാൽ വലിയ വെളിച്ചെണ്ണയ്ക്കും മറ്റു കാര്യങ്ങളൊക്കെ ആളുകൾ വാങ്ങുന്നതാണ്. അപ്പോഴാണ് ഇത്തരത്തിൽ വില കുറച്ച് വെളിച്ചെണ്ണ ലഭിക്കുമ്പോൾ സാധാരണക്കാരായ ആളുകൾ ഇത്തരത്തിലുള്ള വെളിച്ചെണ്ണ വാങ്ങുന്നു. അത് ബ്രാൻഡഡ് വെളിച്ചെണ്ണകളാണ് വാങ്ങുന്നത്. പക്ഷേ ഇതൊരു വ്യാജ വെളിച്ചെണ്ണയാണെന്നുള്ള കാര്യങ്ങൾ പിന്നീടാണ് മനസ്സിലാക്കുകയും ചെയ്തത്. ഇതിൻ്റെ, അതായത് ഇന്നലെ പിടികൂടിയ ഉമയനെല്ലൂരിൽ നിന്ന് പിടികൂടിയ വെളിച്ചെണ്ണയുടെ ലൈസൻസ് നമ്പർ പരിശോധിച്ചപ്പോൾ അത് വ്യാജമാണെന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കൊല്ലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള വെളിച്ചെണ്ണകളുടെ പരിശോധന മില്ലുകളിലും മറ്റു സ്ഥലങ്ങളിലെല്ലാം പരിശോധന ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥരുമായി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതായത് ഇത്തരത്തിൽ വെളിച്ചെണ്ണ വില കുറഞ്ഞ് കിട്ടുമ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സംപ്രേഷണം ചെയ്ത വാർത്തയടക്കം ആളുകളിലേക്ക് വലിയ സംശയമുണ്ടാക്കിയിരുന്നു. അങ്ങനെയുള്ള സംശയത്തിൻ്റെ പേരിലാണ് ഈ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് സംശയത്തിന് കോൾ വരികയും അവർ പരിശോധനയ്ക്ക് എത്തിയപ്പോൾ ഇത് വ്യാജ ബ്രാൻഡുകളാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. വലിയൊരു ഫാക്ടറിയാണ് പ്രവർത്തിക്കുന്ന, ആളുകളെല്ലാം ജോലിക്ക് വെച്ചുകൊണ്ട് ആ വെളിച്ചെണ്ണ ഇവിടെ ആട്ടി വിൽക്കുന്നു. അങ്ങനെ ആ ആട്ടിയെടുക്കുന്ന വെളിച്ചെണ്ണ അത് മറ്റൊരു കമ്പനിയുടെ ബ്രാൻഡിലേക്ക് പതിപ്പിക്കുകയും ചെയ്യുന്നു. അത് പല സ്ഥലങ്ങളിലേക്ക് കയറ്റി, അതായത് കേരളത്തിൻ്റെ വിവിധ ജില്ലകളിലേക്ക് കയറ്റി അയക്കുന്നതോടൊപ്പം തന്നെ ഇത് മറ്റു സ്ഥലങ്ങളിലേക്കും കയറ്റി അയക്കുന്നു എന്നുള്ള വിവരമാണ് ലഭിച്ചത്. അതിനടക്കം ലൈസൻസ് ഇല്ലാത്തതാണ്. അതായത് മറ്റൊരു പ്രോഡക്റ്റിൻ്റെ ലൈസൻസ് ഉപയോഗിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ബ്രാൻഡ് ഉപയോഗിച്ച് വിൽപ്പന നടത്തിയതിനടക്കമാണ് ഇപ്പോൾ 25 ലക്ഷം രൂപ ഈ മില്ലുടമയ്ക്കടക്കം പരാതി വരിക. ഇത് RDOയ്ക്ക് അടക്കം ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ ഈ പരാതി കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കൊല്ലത്ത് ഇന്നലെ പിടികൂടിയത് 5600 ലിറ്റർ വെളിച്ചെണ്ണയാണ്. അത് ഈ ഓണത്തിൻ്റെ വിപണി മുൻകൂട്ടി കണ്ടുകൊണ്ട് കടകളിൽ വിൽപ്പന നടത്താൻ വേണ്ടി എത്തിച്ചതായിരുന്നു. വലിയൊരു കൊപ്ര തന്നെ ആ ഭാഗത്തുണ്ട്. അതും ഈ ഓണത്തിലേക്ക് ആട്ടിയെടുത്ത് വിൽപ്പന നടത്താനുള്ള ലക്ഷ്യമായിരുന്നു ഈ സംഘത്തിനുണ്ട്. എന്തായാലും ഇന്ന് ഉച്ചയോട് വൈകുന്നേരത്തോടു കൂടി തന്നെ ഈ പരിശോധനാ ഫലം വരുമ്പോൾ കടുത്ത നടപടികളിലേക്ക് കടക്കുകയും ചെയ്തു. നിലവിൽ ഈ മില്ലിൻ്റെ ലൈസൻസ് റദ്ദാക്കുകയും ഒപ്പം 25 ലക്ഷം രൂപ പിഴ ഈടാക്കുകയും ചെയ്യുമെന്നാണ് നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. റോഷ്നി.
ശരി, എന്തായാലും കൃത്യമായ നടപടികൾ തന്നെ ഉണ്ടാകട്ടെ. കാരണം ഈ മാർക്കറ്റുകളിൽ ഇറങ്ങുന്ന വ്യാജനെ പൂട്ടേണ്ടതുണ്ട്. നമ്മുടെ